ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ്‌ബോസ് ഇപ്പോൾ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിക്കും കൂടെ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് ബിഗ്‌ബോസ് അനൗൺസ് ചെയ്തിരുന്നു, ഈ ഒരു ഇനി അടുത്തതായിട്ട് വരുന്ന വീക്ക്, ഈ ഒരു വീക്ക് വളരെ നിർണായകമായിട്ടുള്ള ഒരാഴ്ചയാണ്. അതായത് ഈ ഒരു വീക്കിൽ മൊത്തത്തിൽ ടാസ്കുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു വീക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്കിൽ നിന്ന് 1 വീക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ ടാസ്ക് കളിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ഒരാളെ ഡയറക്റ്റായിട്ട് ഫിനാലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. ഇപ്പോൾ ബിഗ്‌ബോസ് കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ കുളിക്കൽ ടാസ്ക്കാണ്. അതായത് സോപ്പ് ബിഗ്‌ബോസ് പ്രൊവൈഡ് ചെയ്യും. അത് തേച്ചിട്ട് മുഴുവനായിട്ടും തേച്ച് കുളിച്ച് കഴിയുന്ന ആൾ ടീമിനായിരിക്കും ഫസ്റ്റ് പ്രൈസ് എന്ന രീതിയിലാണ്. ഇതിൽ ഋഷിയുടെയും അതുപോലെ തന്നെ അൻസിബയുടെയും കുടുംബാംഗങ്ങളൊക്കെ പങ്കെടുത്ത് ഇൻക്ലൂഡിങ് ആയിട്ടുള്ള ടാസ്ക്കാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്, ടാസ്കിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേഷൻസ് കിട്ടിയിട്ടില്ല, ടാസ്ക് ആരംഭിച്ചിട്ടില്ല ലൈവിൽ. ഇപ്പോൾ ഈ ഒരു അനൗൺസ്മെൻ്റ് ആണ് ബിഗ്‌ബോസ് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ അപ്ഡേഷൻ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ബിഗ്‌ബോസ് ലൈവ് കാണാത്ത ബിഗ്‌ബോസ് കൂട്ടുകാർക്കായിട്ടുള്ള ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.